കൊച്ചി കോർപ്പറേഷനിലെ B J P councillor Padmaja S മേനോനും കൊച്ചിയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിലുള്ള തർക്കമാണ് മാധ്യമങ്ങളിലെയും സോഷ്യൽ മീഡിയയിലെയും ഏറ്റവും പുതിയ ചർച്ചാ വിഷയം. ലൈസൻസ് ഉണ്ടോ എന്നാണ് ചോദ്യം. ഇല്ല, കേരളം ഭരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയെന്ന് മറുപടി. ഫുട്പാത്ത് കയ്യേറി അനധികൃത ഭക്ഷണ വിൽപ്പന നടത്തിയ ഡിവൈഎഫ്ഐയെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് പത്മജ മേനോൻ. വയനാടിന് ഫണ്ട് സ്വരൂപിക്കാനെന്ന പേരിൽ ഡിവൈഎഫ്ഐ ഫുട്പാത്ത് കയ്യേറി അനധികൃത ഭക്ഷണ വിൽപ്പന നടത്തിയത് ചോദ്യം ചെയ്ത കൗൺസിലർ പത്മജ മേനോൻ ചർച്ചയാവുകയാണ്. ഏതായാലും കൗൺസിലർ ഇത് ചോദ്യം ചെയ്ത് രംഗത്ത് വന്നു. തൊട്ടു പിന്നാലെ അസഭ്യ വർഷവും. എറണാകുളം സൗത്ത് ജംഗ്ഷനിലായിരുന്നു സംഭവം. കൊച്ചി കോർപ്പറേഷനിലെ ബി ജെ പി പ്രതിനിധി പത്മജ എസ് മേനോനായിരുന്നു ഡിവൈഎഫ്ഐയുടെ നടപടി ചോദ്യം ചെയ്തത്. തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മോശമായി പെരുമാറിയെന്നാണ് പരാതി. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ ലൈസൻസ് എടുത്താണ് ഭക്ഷണ വിൽപ്പന നടത്തേണ്ടതെന്ന് ഡിവിഷൻ കൗൺസിലർ ചൂണ്ടിക്കാണിച്ചതാണ് ഡിവൈഎഫ്ഐയെ പ്രകോപിപ്പിച്ചത്. കൗൺസിലറെ പിന്തുണച്ചയാളെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. സംഭവത്തിന് പിന്നാലെ എറണാകുളം സെൻട്രൽ പോലീസിൽ പത്മജ എസ് മേനോൻ പരാതി നൽകി. ഇത് സംബന്ധിച്ച വീഡിയോയും കുറിപ്പും പത്മജ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: സൗത്ത് ഗേൾസ് ഹൈസ്കൂൾ ജംഗ്ഷനിലെ എല്ലാ പെട്ടിക്കടകൾക്കും ലൈസൻസ് ഉണ്ടോ, അതിലെ ഗ്യാസ് പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി വരുമ്പോൾ ഡിവൈഎഫ്ഐക്കാർ റോഡിലേക്ക് കാലൊക്കെ നാട്ടിവെച്ചിട്ട് ഫുട്പാത്ത് മുഴുവൻ എടുത്ത് ഒരു തട്ടുകട നടത്തുന്നു. വയനാട് ദുരിതാശ്വാസം എന്നൊക്കെ എഴുതി വച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ലൈസൻസ് ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ലൈസൻസ് ഇല്ല, കേരളം ഭരിക്കുന്ന പാർട്ടിയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെയാണല്ലോ കൊച്ചിൻ കോർപ്പറേഷനും ഭരിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ വഴി ലൈസൻസ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതേ തുടർന്ന് അവർ ഇനി പറയാനൊന്നും ബാക്കിയില്ല. രണ്ട് പെറോട്ടയും ബീഫും എന്റെ വായിലേക്ക് തള്ളിവെച്ച് കയറ്റി കൊടുക്കാൻ പറഞ്ഞു. ഒരു മുൻപരിചയമില്ലാത്ത ഒരാൾ എന്റെ സമീപം കുറച്ചു നേരമായി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ സ്ത്രീ ഒന്നും നിങ്ങളോട് ചോദിച്ചില്ലല്ലോ, പിന്നെ എന്തിനാണ് അവരുടെ വായിൽ വെച്ച് കൊടുക്കുന്നതെന്ന്. കുറച്ചു നേരം കൂടെ എന്റെ കൂടെ നിന്നിട്ട് അദ്ദേഹം നടന്നുപോയി. ഇവർ പിന്തുടർന്ന് അദ്ദേഹത്തെ മർദ്ദിച്ചു. എനിക്ക് തരാനുള്ളത് അദ്ദേഹത്തിന് കൊടുത്തു എന്ന് മാത്രമെന്ന് പറഞ്ഞുകൊണ്ടാണ് പത്മജയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. ഏതായാലും ഡിവൈഎഫ്ഐ തട്ടുകടയ്ക്കെതിരെ പ്രതിഷേധവുമായി കൗൺസിലർ ഇറങ്ങിയതും കൗൺസിലറുടെ കുറിപ്പുമൊക്കെ കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തു കഴിഞ്ഞു. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ധനസമാഹരണത്തിന് എറണാകുളം സൗത്തിൽ ഡിവൈഎഫ്ഐ ആരംഭിച്ച ജനകീയ തട്ടുകടയ്ക്കെതിരെയാണ് പ്രതിഷേധവുമായി ഡിവിഷൻ കൗൺസിലർ പത്മജ എസ് മേനോൻ രംഗത്തിറങ്ങിയത്. ലൈസൻസ് ഇല്ലാതെയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമാണ് തട്ടുകട പ്രവർത്തിക്കുന്നതെന്ന് ആരോപിച്ചു തന്നെയായിരുന്നു പ്രതിഷേധം. തന്നെ പിന്തുണച്ച വഴിയാത്രക്കാരനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചതിനെതിരെയും പത്മജ അതിശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങൾ ആരെയും മർദ്ദിച്ചിട്ടില്ലെന്നാണ് ഡിവൈഎഫ്ഐ ഭാരവാഹികൾ പ്രതികരിക്കുന്നത്. ഡിവൈഎഫ്ഐ എറണാകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം എറണാകുളം സൗത്തിൽ താൽക്കാലിക ജനകീയ തട്ടുകട ആരംഭിച്ചത്. ഡിവൈഎഫ്ഐ സംസ്ഥാന തലത്തിൽ നടത്തുന്ന പ്രചാരണത്തിന്റെ ഭാഗമായി ആരംഭിച്ച ജനകീയ തട്ടുകടയിൽ നിന്ന് ആദ്യ ദിവസം ഇരുപത്തിനാലായിരം രൂപ ഫണ്ടിലേക്ക് ലഭിച്ചിരുന്നു. തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവർ സംഭാവനയായി നൽകുന്ന തുക വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാനുള്ള ഡിവൈഎഫ്ഐ ഫണ്ടിലേക്കാണ് നൽകുന്നതെന്നാണ് ബ്ലോക്ക് സെക്രട്ടറി വ്യക്തമാക്കിയത്. ദുരിതബാധിതരെ സഹായിക്കാനുള്ള പദ്ധതിയെ തകർക്കാനാണ് ബി ജെ പി കൗൺസിലർ ശ്രമിക്കുന്നതെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചു. അതേസമയം കോർപ്പറേഷൻ വഴിയോര ഭക്ഷണശാലകൾ പ്രവർത്തിക്കുന്നതിന് വ്യക്തമായ മാനദണ്ഡമുണ്ടെന്ന് കൗൺസിലർ പത്മജ എസ് മേനോൻ പറഞ്ഞു. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയോരത്ത് സുരക്ഷിതമല്ലാത്ത രീതിയിൽ ഗ്യാസ് സിലിണ്ടർ വച്ചാണ് പാചകം നടത്തുന്നത്. ലൈസൻസ് ഇല്ലാതെ തട്ടുകട പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കാനാകില്ലെന്നും കൗൺസിലർ പറഞ്ഞു.
ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ആളുകൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് എന്നെ വിളിച്ചത്. ഡിവൈഎഫ്ഐക്കാരുടെ ആ നികുതി എന്താണ് നിയമനിഷേധത്തിനെതിരെ അവർക്കെല്ലാവർക്കും വളരെ സങ്കടമുണ്ട്. എന്താണ് ഞാൻ പറഞ്ഞത്? ലൈസൻസ് എടുത്ത് കട നടത്തണമെന്നാണ്. ലൈസൻസ് വേണ്ടേ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന ആളുടെ കൈകൾക്ക് വൃത്തിയുണ്ടോ എന്നറിയണ്ടേ? നമ്മൾ കഴിച്ച ആളുകൾ കഴുകാൻ പോകുന്ന വെള്ളത്തിന് വൃത്തിയുണ്ടോ എന്നറിയണ്ടേ? അതുപോലെ ഇവിടെ വേസ്റ്റ് എങ്ങോട്ടേക്ക് പോകുന്നു? രസമുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ കൂടെ ഒരാളെ ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചത് ജെ എച്ച് I, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പലരും എൻ്റെ ആ കമന്റ് ചെയ്തിട്ടുണ്ട്. ശരിയാണ്. അദ്ദേഹം ഇപ്പോൾ എൻ്റെ ഹരിതകർമ്മ സേനാംഗങ്ങളെ വിളിച്ചു പറഞ്ഞു, ഡിവൈഎഫ്ഐക്കാർ തട്ടുകടയിലുള്ള വേസ്റ്റുകൾ മുഴുവൻ നാളത്തേക്ക് ക്ലിയർ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ കണ്ടതാണ് പുഴുവരിച്ച് കിടക്കുന്നതും ലാവ, കൊതുകിന്റെ ലാവയായിട്ടൊക്കെ കിടക്കുന്നതൊക്കെ. അപ്പോ അറുപത്തൊന്നില് ജെ എച്ച് I വിളിച്ച് അറുപത്തിരണ്ടിലെ ഹരിതകർമ്മ സേനക്കാർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുകയാണ് ക്ലിയർ ചെയ്തിരിക്കണമെന്ന്. അപ്പൊ ഡിവൈഎഫ്ഐക്കാർക്ക് നിയമലംഘനം മാത്രമല്ല, അവർക്ക് അവർക്ക് അവകാശമില്ലാത്ത സ്ഥലങ്ങളിൽ കയറി ഉത്തരവ് കൊടുക്കാനുള്ള അധികാരം പോലും ആരാണ് കൊടുത്തിരിക്കുന്നത്? ഞങ്ങൾ നിയമത്തിന്റെ വഴിയിലാണ് പോകുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. മീഡിയക്കാരൊക്കെ അവിടെ കാത്തിക്കുന്നു. ബി ജെ പിയുടെ മാർച്ചുണ്ട്, സംഘർഷം ഉണ്ടാണ്. എന്തിനാ മാർച്ച് ചെയ്യുന്നത്? നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഡൊമസ്റ്റിക് ഗ്യാസ് വെച്ച് കുക്ക് ചെയ്യാൻ പാടുമോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഞങ്ങൾ എന്തിനാ സമരം ചെയ്യുന്നത്? അതിന് അവർ നല്ല കാര്യം ചെയ്യുന്നു, വയനാടിന് കാശുണ്ടാക്കി കൊടുക്കുന്നു. പക്ഷെ അത് നിയമാനുസൃതമായ മാർഗത്തിൽ കൂടെ മാ വേണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അവർ കാത്തുനിന്ന്, ഞാൻ അത് കൂടെ കാവടിച്ചു വന്നു കേട്ടോ, എനിക്ക് ആരെയും പേടിയൊന്നുമില്ല. നിറയെ പത്ത് അറുപത് പേര് തടം കെട്ടി നിൽക്കുകയാണ് കട. ഇന്നലെ നിർത്തണമെന്ന് വെച്ച കടയാണ്, പക്ഷെ ഇന്ന് എന്നെ ചാലഞ്ച് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ആ ചാലഞ്ച് ഞാൻ ഏറ്റെടുത്തില്ല. അവരുടെ അടി ചാലഞ്ചിൽ ഞാൻ തോറ്റുപോയി. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്നോടൊപ്പം ചേർന്ന് നിന്ന് എന്നെ സ്നേഹിച്ച് കെട്ടിപ്പിടിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, എൻ്റെ ഉദ്ദേശം ഒന്ന് മാത്രമുള്ളൂ, ജനനന്മ. ഒരു നിയമവിരുദ്ധ പ്രവർത്തനത്തിനും ഈ എന്നെ കിട്ടില്ല. നിയമത്തിൻ്റെതായ വഴിയിൽ കൂടെ നിങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ച് സ്നേഹിച്ചുകൊണ്ട് മുന്നേറാൻ മാത്രമേ എസ് എസ് മേനോന്റെ മകൾക്ക് കഴിയുള്ളൂ. എനിക്ക് തന്ന എല്ലാ സ്നേഹത്തിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്തേ.